മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം ഗ്രാമപഞ്ചായത്ത് ലഹരിവിരുദ്ധ ക്യാമ്പയിനും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. പരിയാപുരം മദ്രസ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. വെട്ടം പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സാദിഖ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
നല്ല നിലയ്ക്ക് നമ്മൾ ജീവിച്ച് പോകണം. അപ്പൊ ഞാൻ പറഞ്ഞത് ഓരോന്നിനെ കുറിച്ചും നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ലഹരി ലഹരി എന്ന് പറയുമ്പോൾ മൂന്ന് വിധത്തിലുള്ള ലഹരികൾ. പുകയില ഉൽപ്പന്നങ്ങൾ പുകയില ഉൽപ്പന്നങ്ങൾ അടങ്ങിയിരിക്കുന്നത് നിക്കോട്ടിനാണ്.
Assistant secretary Jayan, plan coordinator P V Raju, panchayat മെമ്പർമാരായ റിഞ്ചുഷ പി വി, സുനന്ദ, റുബീന, ആയിഷ, ആബിദ, അബ്ദുൾക്കുട്ടി, ജനിത, ജ്യോതി, സൈനുദ്ദീൻ, ഇർഫാന, ഉസ്മാൻ തൈവിളപ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.